ഇന്ന് വന്ന വാർത്ത എന്താ? ഇന്ന് വന്ന വാർത്ത മഹാരാജാസിലെ യൂണിറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇവിടെ മലപ്പുറത്തുകാരനായ ഒരു ജില്ലാ സെക്രട്ടറിയെ മദ്യപിച്ച്, മദ്യമാണെന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾക്ക് കിട്ടിയ വിവരം കൃത്യമായ ലഹരി വസ്തുക്കൾ, എനിക്ക് തോന്നുന്നു അലോഷ്യസ് സേവ്യർ ജാഥയുടെ ഭാഗമായി ഗോകുൽ ഗുരുവായൂരിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ട ലഹരി വസ്തു ആയിരിക്കാം. ആ ലഹരി വസ്തു ഉപയോഗിച്ച KSUവിൻ്റെ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് സമ്മേളനത്തിൽ പങ്കെടുത്ത തർക്കത്തിൻ്റെ ഭാഗമായി ആക്രമിക്കുകയാണ്. ഞങ്ങൾ സംശയിക്കുന്നത് ലഹരി പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മഹാരാജാസിലെ ഈ തർക്കത്തിലേക്ക് പോയിരിക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, ഇങ്ങനെ കേരളത്തിലെ കോൺഗ്രസും ഒപ്പം ചേർന്ന ഒരാളുണ്ട് കേട്ടോ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഞാൻ ഒന്നുമേ അദ്ദേഹത്തെ പറ്റി പറയുന്നില്ല. ഞാനൊരു വിദ്യാർത്ഥി നേതാവായതുകൊണ്ടും ഒരു SFI പ്രവർത്തനമായതുകൊണ്ടും ചില വാക്കുകൾ ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉപയോഗിക്കുന്നതിന് പരിമിതികളുകൊണ്ട് ഞാൻ അങ്ങനെ നീട്ടിപ്പരത്തൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിനൊരു വിളിപ്പേരുണ്ട്. ആരാ? KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് മാധ്യമങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിനുമിടയ്ക്ക് ഒരു വിളിപ്പേരുണ്ട്. ആ വിളിപ്പേര് ഒരു ലഹരി വസ്തുവുമായി ബന്ധപ്പെട്ട വിളിപ്പേരാണ്. അതുകൊണ്ട് ലഹരിയിൽ പ്രതികരിക്കാൻ BJPയിലെ ഏറ്റവും ഉന്നതനും പ്രമുഖനുമായ ആൾ കെ സുരേന്ദ്രനാണ് എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ആ ലഹരി വസ്തുവിൻ്റെ പേര് മാത്രം ഞാൻ പറഞ്ഞില്ല, പൊതുസമൂഹം അന്വേഷിച്ചോട്ടെ, പൊതുസമൂഹം അന്വേഷിച്ചോട്ടെ. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കിന് വേണമെങ്കിൽ രാഷ്ട്രീയമായ മറുപടി പറയാം. ആ രാഷ്ട്രീയമായ മറുപടി രാഹുൽ മറ്റേ മഹാത്മാഗാന്ധിയുടെ ചെറുമുഖം തന്നെ പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ RSSും BJPയുമാണ്. ആ ക്യാൻസറാണ് രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഏറ്റവും നല്ല ആൾ കെ സുരേന്ദ്രനാണ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഈ മഹാരാജാസിലെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഒരു കുട്ടിക്കെതിരെ SFI നടപടിയെടുത്തില്ലേ? അപ്പോൾ SFI ഈ കളമശ്ശേരി പോളിടെക്നിക്കായിട്ട് ബന്ധപ്പെട്ട്
Maharashtra വിഷയമല്ല, കളമശ്ശേരി. അതെ അതെ, കളമശ്ശേരി വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അനുരാഗ് അല്ലേ, അനുരാഗ് എന്ന് പറയുന്ന വിദ്യാർത്ഥികളെ SFI നടപടി യൂണിറ്റ് സമ്മേളനത്തിൻ്റെ ഭാഗമായി ആ വിദ്യാർത്ഥിയെ യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആ കുട്ടി താമസിച്ച മുറിയിൽ നിന്നാണ് 9 ഗ്രാം വരുന്ന കഞ്ചാവ് പിടികൂടിയതെന്ന പോലീസ് FIR ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടക്കുകയാണ്. ആ കുട്ടി ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം പോലീസാണ് വ്യക്തമാക്കുന്നത്. ഞങ്ങൾക്കിതിനകത്ത് നയം സുവ്യക്തമാണ്. ഒരാളും പെടാൻ പാടില്ലെന്ന് മാത്രമല്ല, ഇതിനെതിരായ ജാഗ്രതയുടെ പ്രധാനപ്പെട്ട ഫ്രണ്ട് ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകൾ തുറന്നുകൊണ്ടിരിക്കുന്ന SFI ആണ്. അപ്പോൾ ആ SFIക്കെതിരായി ചെറുതായെങ്കിലും ഒരു വാർത്ത പ്രചരിപ്പിക്കാൻ അവസരമായി ആ സംഭവം മാറിയത് കൊണ്ടാണ് ആ നടപടിയിലേക്ക് SFI കടന്നത്.
വാർത്ത പ്രചരിപ്പിക്കാൻ അവസരമായതുകൊണ്ടാണോ അതോ ആ ഈ മുറിയിൽ നിന്ന് കഞ്ചാവ് കിട്ടിയതുകൊണ്ടാണോ
അല്ല, ആ മുറിയിൽ നിന്ന് കഞ്ചാവ്, ആ കുട്ടി താമസിക്കുന്ന മുറിയിൽ നിന്നാണല്ലോ ഇപ്പോഴത്തെ FIR അനുസരിച്ച് ആ കഞ്ചാവ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റായൊരു മെസ്സേജ് ആണല്ലോ സ്വാഭാവികം പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്.
ഈ പുതിയൊരു സാഹചര്യം?